ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് അമ്പാടിയുടെ സ്കൂളിലെ പ്രോഗ്രാമാണ്. അമ്പാടി ഹനുമാനൊക്കെ ആക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ ഞാനിവിടെ ഇല്ലായിരുന്നു. ചേട്ടനാണെങ്കിൽ ചേട്ടൻ മാത്രമേ ഉള്ളായിരുന്നു. എനിക്കാണെങ്കിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഞങ്ങൾ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും സ്കൂളിൽ ചെന്ന് ഹനുമാനെ കാണിക്കാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഗതയാണിത്. ഇതൊരു വട്ടക്കമ്പാണ്. ആ വട്ടക്കമ്പിനകത്ത് നമ്മളിങ്ങനെ ഈ ഗോൾഡൻ കളറിലെ കവറിങ് ഒക്കെ ചെയ്ത്, ഇത് ഒരു പ്ലാസ്റ്റിക് ബോളാണ്. ആ പ്ലാസ്റ്റിക് ബോൾ ഞങ്ങൾ ഫുട്ബോൾ കളിച്ചപ്പോൾ കീറിയതായിരുന്നു. ആ കീറിയ ഫുട്ബോളിനകത്താണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗത? സൂപ്പറല്ലേ ഗൈസ്? ഇതാണ് ഹനുമാന്റെ വാല്. ഇത് ഞങ്ങൾ ഒന്നും നോക്കിയില്ല. നമ്മുടെ ആ, എന്ത് കെട്ടുകമ്പി ഉണ്ടല്ലോ, കെട്ടുകമ്പി കെട്ടുകമ്പി എടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് പിരിച്ച് അതിനകത്ത് പേപ്പർ വെച്ച് ചുറ്റി, എന്നിട്ട് അഞ്ചുവിൻ്റെ ഒരു ക്രീം കളറിലെ, എന്താ പറയുക, ക്രീം കളറിലെ ഷാൾ എടുത്തു. ഷാൾ എടുത്തിട്ട് അത് നല്ലപോലെ ഇവിടെയൊക്കെ ചുറ്റി ഒരു സെലോ ടേപ്പ് വെച്ച് ചുറ്റി വെച്ചിട്ട്, ആ, പിന്നെ ഈ രോമഭാഗത്തിന് പകരം കറുത്ത കളറിലൊരു ഷാളും അങ്ങ് തൂക്കി. അമ്പാടി ഒന്ന് വെച്ചാടാ, ഒന്ന് കാണിച്ചേ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. വെക്ക് വെക്ക് വെക്ക്.
ഇവിടെയോ?
ആ എടാ വെക്ക്. ആഹാ, ഓ ഹനുമാനല്ല നാരിയിലും പറയൂ. ഇതാണ്. എങ്ങനുണ്ട്? സൂപ്പറല്ലേ? നമ്മളിത് വാടകയ്ക്ക് എടുക്കാൻ പോയപ്പോൾ അഞ്ച് മിനിറ്റത്തേക്ക് ഏകദേശം ആയിരം രൂപ വാടകയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കിയതാ. എങ്ങനുണ്ട്? പൊളിച്ചില്ലേ ഗൈസ്? അമ്പാടിയുടെ തലയിരിക്കുന്ന കിരീടവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. വീട്ടിൽ വെച്ച് കുറച്ചൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ട് പോയതായിരുന്നു. അപ്പോൾ ഇച്ചിരി ഉഷ്ണം ഉണ്ടായതുകൊണ്ട് അതൊക്കെ കുറേയൊക്കെ ഒലിച്ചു പോയി. അപ്പോൾ പിന്നെ എന്തായാലും ട്യൂഷൻ കഴിഞ്ഞ് അഞ്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒന്നുകൂടെ മേക്കപ്പൊക്കെ ചെയ്യിക്കുകയാണ്. മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും ഒന്ന് നോക്കിയാൽ എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ അവിടെ ആ ചിരിയുടെ ഭാഗത്ത് മാസ്ക് വെച്ചേക്കുവാണെന്നേ പറയത്തുള്ളൂ, എന്തോ വെച്ചിട്ടുണ്ടെന്നേ പറയത്തുള്ളൂ. നമ്മൾ ഇങ്ങനെ കളർ ചെയ്തേക്കുകയാണെന്ന് തോന്നത്തേ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫാൻസി ഡ്രസ്സിനൊക്കെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, അവരുടെ ചെസ് നമ്പർ എപ്പോഴാണ് വിളിക്കുകയെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കുട്ടികളായിട്ട് ഇങ്ങനെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
One zero three on stage. On stage.
Good morning, everyone. Trees are very important in our life. They are useful for
അങ്ങനെ നമ്മുടെ അമ്പാടി ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ എത്തിയിരിക്കുകയാണ്.
അമ്പാടിക്ക് നല്ല പനിയായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കരമായിട്ട് നിർബന്ധം എടുത്തത് കൊണ്ട് ഹോമിയോ കൊടുത്തുകൊണ്ടിരുന്ന അവന് പിന്നെ പനി മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അലോപ്പതി കൊടുത്ത് ഒരുവിധം തല പൊക്കിയാണ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നത് തന്നെ. ഇതും ഉണ്ട് ഒരു ഡാൻസ് കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ മാധവൻ്റെ കോമ്പറ്റീഷനായിരുന്നു, ഫാൻസി ഡ്രസ്സ്. അപ്പോൾ അതിൻ്റെ സെറ്റൊക്കെ മാധവൻ്റെ അമ്മ പ്രിയങ്ക റെഡിയാക്കുകയാണ്.
തുമ്മി തുമ്മി പരാമ ഇന്നാഷ്ടം കൂടാമ അല്ല പൂക്കല കല്യാണമ കിളിമരത്താരം
ഒന്ന് കൊച്ചു പൂമ്പാറ്റ പാടിക്കേ.
കൊച്ചു പൂമ്പാറ്റ കൊച്ചു പൂമ്പാറ്റ മാറി ചിത്തന പൂമ്പാറ്റ.
എങ്ങനെയുണ്ട് ഗൈസ് ഈ ഗാനം? എങ്ങനെയുണ്ട്? ഒരു ക്യൂട്ട്നെസ് ഇല്ലേ? ഇനിയാണ് ഡാൻസ് കോമ്പറ്റീഷൻ. തേന്മാവിൻ കൊമ്പത്തിലെ ഒരു ഗാനത്തിൻ്റെ നൃത്തച്ചുവടുകളായിട്ടാണ് നമ്മുടെ അമ്പാടി വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് കാണാം. അമ്പാടിക്ക് പനിയായതുകൊണ്ട് രണ്ട് ദിവസം മുമ്പേ സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. ഇത് ചൊവ്വേ കളിക്കുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലെല്ലാം കളിച്ചു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Take care and bye.